ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 72-ാം ഭാഗം തുടർച്ച. നാം വന്നാൽ എവിടെയിരിക്കും? ഗുരുദേവന്റെ സിദ്ധിയെപ്പറ്റിയും മാഹാത്മ്യത്തെപ്പറ്റിയും കേട്ടറിഞ്ഞ കുമരകത്തെ ചില പ്രമാണിമാർക്ക് ശിവഗിരിയിൽ പോയി ഗുരുദേവനെ ദർശിക്കുവാൻ അതിയായ ആഗ്രഹമുണ്ടായി. ഒരു ദിവസം അവർ കുറച്ച് ദിവസത്തേക്ക് വേണ്ടുന്ന ആഹാരത്തിനുള്ള സാധനങ്ങളൊക്കെ സംഭരിച്ച് ചില ഭൃത്യന്മാരെയും കൂട്ടി ഒരു കെട്ടുവള്ളത്തിൽ ശിവഗിരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. കായംകുളത്തെത്തിയപ്പോൾ രണ്ടാളുകൾ ഒരു ചെറുവള്ളത്തിൽ നിറയെ മത്സ്യങ്ങളുമായി തുഴഞ്ഞു പോകുന്നത് അവരുടെ കാഴ്ചയിൽപ്പെട്ടു. കപ്പയും മത്സ്യവും കുമരകത്തുകാരുടെ ഇഷ്ടഭക്ഷണമാണ്. ആ മത്സ്യത്തെ കണ്ടിട്ട് കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ഏതായാലും 3-4 ദിവസം കൂടി വേണം വർക്കലയിലെത്താൻ. അപ്പോൾ മറ്റൊരാൾ, നമുക്കിന്നത്തേക്ക് ഒരു ദിവസം കപ്പയും മീനും കഴിച്ചാലോ? മറ്റുള്ളവർ, എങ്കിൽ ഇന്നത്തേക്ക് വ്രതം മുറിക്കാം, അത് കഴിഞ്ഞ് വ്രതം തുടരാം. എല്ലാവരും വലിയ ഉത്സാഹത്തോടെ ആ വള്ളക്കാരുടെ പക്കൽ നിന്നും കുറെ മത്സ്യം വാങ്ങി കൊല്ലത്തെ പ്രാക്കുളത്തിനടുത്തുള്ള സാമ്പ്രാണിക്കൊടി എന്ന കായൽ മുനമ്പിൽ അവർ എത്തിച്ചേർന്നു. അവിടെ വെച്ച് മത്സ്യവും കപ്പയും പാകം ചെയ്ത് എല്ലാവരും ചേർന്നിരുന്ന് തൃപ്തി വരുവോളം അതെല്ലാം കഴിച്ചു. കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും വർക്കലയ്ക്ക് യാത്രയായി. വർക്കലയിലെത്തിയപ്പോൾ ഗുരുദേവൻ അരുവിപ്പുറത്താണെന്നറിഞ്ഞു. കൂട്ടത്തിലുണ്ടായിരുന്ന ഭൃത്യന്മാരെ വള്ളത്തിലിരുത്തിയിട്ട് പ്രമാണിമാർ കരമാർഗം അന്ന് തന്നെ അരുവിപ്പുറത്തേക്ക് തിരിച്ചു. അവിടെ എത്തി നെയ്യാറിലിറങ്ങി കുളി കഴിച്ച് ശരീരശുദ്ധി വരുത്തിയ ശേഷം മടപ്പള്ളിയിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവനെ ദർശിച്ചു. കുറച്ച് കാഴ്ചദ്രവ്യങ്ങൾ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് എല്ലാവരും സാഷ്ടാംഗം നമസ്കരിച്ചു. എവിടെ നിന്നും വരുന്നവരാണ്? ഗുരുദേവൻ ചോദിച്ചു. കുമരകത്തു നിന്നാണേ, നെല്ലിപ്പറമ്പിൽ കുമാരൻ എന്നയാൾ പറഞ്ഞു. ഗുരുദേവൻ, ഓ, വേമ്പനാട്ടുകായലിന്റെ കിഴക്കേ കരയിൽ നിന്നാണ് അല്ലേ? കപ്പയും മത്സ്യവും കൂടാതെ കഴിയില്ലല്ലോ. ചൂരപ്പറമ്പിൽ ചേമൻ കൊച്ചുണ്ണി അത് കേട്ടിട്ട് തന്റെ കൂടെയുള്ളവരെയെല്ലാം മാറി മാറി നോക്കി. തങ്ങൾ യാത്രക്കിടയിൽ കപ്പയും മത്സ്യവും കഴിച്ചതെല്ലാം ഗുരുദേവൻ അറിഞ്ഞിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. ഗുരുദേവന്റെ ദൂരദർശനത്തിൽ എല്ലാവരും ആശ്ചര്യചകിതരായും ഒപ്പം എളിഭ്യരായും നിലകൊണ്ടു. അതിനിടയിൽ ചൂരപ്പറപ്പൻ ഇത്രയും കൂടി പറഞ്ഞൊപ്പിച്ചു: പാവങ്ങൾക്ക് അത് കൂടാതെ കഴിയില്ല സ്വാമി. അത് കേട്ട് ഗുരുദേവൻ പുഞ്ചിരി തൂകി.
തുടർന്ന് നാട്ടുവിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. വിദ്യാഭ്യാസത്തിന്റെ കുറവില്ലാതാക്കുവാൻ പള്ളിക്കൂടം കെട്ടി നാട്ടാശാന്മാരെ കൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് അവരോട് നിർദ്ദേശിച്ചു. തൃപ്പാദങ്ങൾ ഈ സാധുക്കളുടെ നാട്ടിലേക്ക് ഒരിക്കൽ എഴുന്നള്ളണം, ചൂരപ്പറമ്പൻ അപേക്ഷിച്ചു. നാം അവിടെ വന്നാൽ എവിടെ ഇരിക്കും? ഗുരുദേവന്റെ മറുചോദ്യം എല്ലാവരെയും അമ്പരപ്പിച്ചു. അതിന് മറുപടിയൊന്നും അവർക്ക് പറയാനായില്ല. കാരണം നിത്യവും മത്സ്യം കറി വയ്ക്കാത്ത ഒരു വീട് പോലും കുമരകത്ത് ഇല്ലെന്ന കാര്യം അവർക്കറിയാമായിരുന്നു. കുമരകത്ത് മടങ്ങിയെത്തിയ ശേഷം മറ്റ് നാട്ടുകാരുമായി അവർ ഇക്കാര്യം ആലോചിച്ചു. ചൂരപ്പറമ്പിൽ ചേന്നൻ തന്റെ പറമ്പിൽ നിന്നും സൗജന്യമായി കുറച്ച് സ്ഥലം നൽകി. ആ സ്ഥലത്ത് അവരൊത്തുകൂടി ഒരു മഠം പണി കഴിപ്പിച്ചു. ഗുരുദേവൻ കൽപ്പിച്ചതുപോലെ ഒരു പള്ളിക്കൂടം അതിനടുത്തായി നിർമ്മിക്കുകയും ചെയ്തു. ആ വിവരം ഗുരുദേവനെ കണ്ട് ബോധിപ്പിക്കാനായി രണ്ടു പേരെ ചുമതലപ്പെടുത്തി ശിവഗിരിയിലേക്ക് അയച്ചു. അവരെ കണ്ടപ്പോൾ ഗുരുദേവൻ അന്വേഷിച്ചു, കുമരകത്തു നിന്നാണല്ലേ? അതെ. അവർ വന്ന കാര്യം ഗുരുദേവനെ ധരിപ്പിച്ചു. ഓഹോ, ഉത്സാഹമുണ്ട്, നാം വരാമല്ലോ. വടക്കോട്ടേക്ക് യാത്ര വരുമ്പോൾ ആലപ്പുഴയിൽ വരും. മട്ടാഞ്ചേരി വീട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിവ് തരാം. അപ്പോൾ വരണം. ഗുരുദേവന്റെ ആ തിരുവാക്കുകൾ ഹൃദയത്തിൽ പതിപ്പിച്ചുകൊണ്ട് അവർ കുമരകത്തേക്ക് മടങ്ങി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം നാം വന്നാൽ എവിടെയിരിക്കും? അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.